ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അങ്കമാലി കിടങ്ങൂര് വന്നിരിക്കുകയാണ്. കിടങ്ങൂര് ഇന്ന് നമ്മുടെ ഒരു കൂട്ടുകാരൻ സെബി ഒരു വീടിന്റെ വർക്ക് ചെയ്യുന്നുണ്ട്. സെബി ഒരു കോൺട്രാക്ടർ ആണ്. സെബി വെറും മുപ്പത്തിനാല് രൂപയ്ക്ക് വീട് മൊത്തം പ്ലാസ്റ്ററിങ് പരിപാടിയും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, വീടിന്റെ ഉൾവശം. അപ്പൊ നമുക്ക് സെബിനെ പരിചയപ്പെടാം. എന്റെ നാട്ടുകാരനാണ് സെബി. ഹലോ സെബി. ആ ആ എന്റെ നാട്ടുകാരനാണ് സെബി പൗലോസ് കാച്ചപ്പള്ളി.
നമസ്കാരം.
സെബി ഒരുപാട് കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സെബി പുതിയതായി തുടങ്ങിയ സംരംഭമാണ്, പുതിയതല്ല, ഒരുപാട് വർഷമായി ചെയ്യുന്ന ഒരു സംരംഭമാണ് ജിപ്സം പ്ലാസ്റ്ററിങ്. ഈ ഫീൽഡിൽ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് സെബിക്ക്. സെബി, എനിക്ക് ആ വീടിന്റെ ജിപ്സം ബോർഡ് വർക്ക് എങ്ങനെ ചെയ്യുന്നത്, അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് ഇപ്പൊ കാണിച്ചു തരാമോ വീട്ടിൽ കയറി?
വാ നമുക്ക് വാ നമുക്ക് നോക്കിയാലോ.
ആ അപ്പൊ നമ്മള് പുതിയ വീടിന്റെ കൺസ്ട്രക്ഷൻ പരിപാടിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തേപ്പിന് പകരമായിട്ടാണ് ഇപ്പൊ പല ആൾക്കാരും ജിപ്സം ബോർഡ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തോന്നുന്നല്ലേ,
നമ്മൾ കമ്പാറ്റില് ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുന്നത്.
ചെലവ് ചുരുക്കാനായിട്ട്. ഏകദേശം നമ്മുടെ തേപ്പിന്റെ പണിക്കാശ് പോലും ആവില്ല ജിപ്സം ബോർഡ് ചെയ്യാനായിട്ടല്ലേ?
അതെ അതെ, ജിപ്സം ബോർഡല്ല, ജിപ്സം പ്ലാസ്റ്ററിങ് ആണ്. ഇതൊരു പൗഡർ ഫോം ആണ് വരുന്നത്.
ആ എനിക്ക് തെറ്റ് ആ പൗഡർ ഫോം. ആ എനിക്ക് ഇതിനെ കുറിച്ച് വലിയ ധാരണയും കാര്യങ്ങളും ഇല്ല. ജിപ്സം പ്ലാസ്റ്ററിങ് ആണ് ചെയ്യുന്നത്. അപ്പൊ തേപ്പിന് പകരമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പണ്ടൊക്കെ നമ്മുടെ വീടുകളുടെ അകത്ത് നമ്മൾ തേച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോ പകുതി പൈസക്ക് നമുക്ക് തേപ്പ് കൂലി ലാഭിക്കാമെന്ന രീതിയിലാണ് നമ്മുടെ ജിപ്സം പ്ലാസ്റ്ററിങ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ വീടുകളിൽ നമ്മൾ ജിപ്സം പ്ലാസ്റ്ററിങ് പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
നമ്മൾ മൾട്ടി ബ്രാൻഡ് പ്രൊഡക്റ്റുകളാണ് നമ്മൾ മെയിൻലി ചെയ്യുന്നത്.
ആ
ജിബ്രോക്ക്, ടെറാഫൈൻ, സാറിൻപ്ലാസ്റ്റ്, ജിപ്പെക്സ് അങ്ങനെയുള്ള ബ്രാൻഡുകളാണ് ചെയ്യുന്നത്. നമ്മളിപ്പോ ഈ സൈറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് Sarinplast H D O M R material ആണ്.
ഓക്കെ ഓക്കെ. ആ
അതായത് ഹൺഡ്രഡ് പെർസെന്റേജ് ഓർഗാനിക് മെറ്റീരിയൽ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ.
അപ്പൊ നമ്മുടെ ശരീരത്തിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല ഓർഗാനിക് ആയതുകൊണ്ട്?
ഇത് ഇപ്പൊ ഓർഗാനിക് മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് വേറെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല,
സാധാരണ ഈ പിള്ളേർ ഇങ്ങനെ അടർന്നു പോവുക, ഇങ്ങനെ പൊട്ടിപ്പോവുക, അങ്ങനെ ഒരു കംപ്ലൈന്റ് ഒക്കെ ഉണ്ടല്ലോ ഈ ജിപ്സം ചെയ്യുമ്പോ, അങ്ങനെ ഒരു കേട്ടിട്ടുണ്ട്. അങ്ങനെ വല്ല കംപ്ലൈന്റ് ഇതിന് വരും?
ഇതിൽ വരില്ല. കാരണം വെച്ചാൽ നമുക്ക് നോർമൽ ജിപ്സത്തിൽ നമുക്ക് വെള്ളം ഈർപ്പത്തിന്റെ കണ്ടന്റ് അടിച്ചു കഴിഞ്ഞാൽ കാലക്രമേണ അറന്നു പോരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ H D M R material ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈർപ്പത്തിന്റെ അബ്സോർപ്ഷൻ കാര്യങ്ങളും കുറവായിരിക്കും. അതേപോലെ തന്നെ ക്രാക്ക് ഫ്രീ, അങ്ങനെയുള്ള കുറച്ച് അഡ്വാൻറ്റേജുകളാണ് ഈ മെറ്റീരിയൽ നമുക്ക് കിട്ടുന്നത്.
ഓക്കെ, ഇതെങ്ങനെ ചെയ്യണമെന്നൊന്ന് കാണിച്ചു തരാമോ സെബി?
ആ നമുക്കത് നോക്കാം.
ആ ഓക്കെ. ഇതെങ്ങനെയാണ് വീടുകളിൽ അപ്ലൈ ചെയ്യുന്നത്?
ഇതിപ്പോ നോർമലായിട്ട് നമ്മൾ ചെറിയ ഒരു ബീഡിങ് വെച്ച് പിടിപ്പിക്കും.
ആ ഓക്കെ ഓക്കെ.
കണ്ടോ, ഇതേപോലത്തെ ഒരു ചെറിയ ബീഡിങ് വെച്ച് പിടിപ്പിക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ നമ്മുടെ മോള് തൊട്ട് താഴെ വരെ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കും.
ആ ഓക്കെ
ഇപ്പൊ ഒരു ബെഡ്റൂമിൽ ഏകദേശം ഒരു ആറ് ഏഴ് ബീഡിങ്ങൾ വെച്ചിട്ട് ആ ഗ്യാപ്പിലേക്ക് നമ്മൾ ഫില്ല് ചെയ്യാണ്.
ഓക്കെ.
അപ്പൊ അതുകൊണ്ടുള്ള മെച്ചം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൽ ബെൻഡ് ഉണ്ടാവില്ല ഒരു കാരണവശാലും.
ആ
അതിനുശേഷം നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഡയറക്റ്റ് വാളുകളിലേക്ക് അപ്ലൈ ചെയ്യാണ്.
ഓക്കെ.
അതിനുശേഷം നമ്മുടെ മുഴക്കോൽ ഉപയോഗിച്ച് വലിച്ച് ഫിനിഷ് ചെയ്ത് പുട്ടി ബ്ലേഡ് ഉപയോഗിച്ച് എന്താ പറയുക കറക്റ്റ് ഫിനിഷിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, നമ്മൾ സാധാ തേപ്പ് മാതിരി.
ആ നോർമൽ തേപ്പ് പോലെ തന്നെ, വേറെ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല.
ഈ തേപ്പിന്റെ ഗുണങ്ങൾ എന്താണ്? തേപ്പിനേക്കാളും ഇതിന് കാശ് കുറവുണ്ടോ, കോസ്റ്റ് കുറവുണ്ടോ? പിന്നെ ഇത് ഇട്ടുണ്ടെങ്കിൽ പെയിന്റിങ്ങിന്റെ കോസ്റ്റ് കുറവുണ്ടോ? അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളും?
ഇതിപ്പോ നോർമൽ പ്ലാസ്റ്ററിങ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു തേർട്ടി പെർസെന്റേജ് നമുക്ക് ലാഭകരമാണ്.
ആ ഓക്കെ,
അതേപോലെ ടൈമിങ് കുറച്ചുകൂടി നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
ടൈമിങ് സേവ് ചെയ്യാൻ പറ്റും,
ആ പിന്നെ ക്യൂറിങ്ങിന്റെ ആവശ്യം നമുക്ക് ഇതിൽ വരുന്നില്ല. നോർമൽ പ്ലാസ്റ്ററിങ് ആകുമ്പോൾ നമുക്കൊരു സെവൻ ഡേയ്സ് മിനിമം ക്യൂറിങ് ആവശ്യമുണ്ട്. നമുക്ക് ഇതിൽ ക്യൂറിങ്ങിന്റെ ആവശ്യമില്ല.
ആവശ്യമില്ല.
അതേപോലെ തന്നെ ഇത് ചെയ്തൊരു പത്ത് മിനിറ്റ് കൊണ്ടുള്ള കംപ്ലീറ്റ് സെറ്റ് ആവാണ്.
ആ ഓക്കെ, നമ്മളിത് കാണാൻ സാധിക്കും. നമ്മൾ നോർമലായിട്ട് നമ്മൾ പുട്ടിയിടുന്ന പോലെയാണ് ഇത് ചെയ്യുന്നത്. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമുക്കിത് സെറ്റായി കഴിയും. സംശയം, നമ്മള് ഇത് തേക്കുമ്പോൾ നമ്മുടെ തേപ്പും തമ്മിൽ വ്യത്യാസം ഉണ്ടാവില്ലേ? നമ്മൾ തേക്കുമ്പോൾ നോർമലായിട്ട് നമുക്ക് ഇവിടെ കുഴികളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇത് ചെയ്യുമ്പോൾ അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ലല്ലേ?
ഇതിപ്പോ നോർമൽ തേപ്പായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു കാരണവശാലും ഇതിൽ ബെൻഡ് ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഇതിന്റെ ഫിനിഷിംഗ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ പുട്ടിയിട്ട ഫിനിഷിന്റെ മുകളിലാണ് ഈ ഫിനിഷിംഗ്. കറക്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു മിറർ ഫിനിഷ് ആണ് നമുക്കിത് കിട്ടുന്നത്. നമുക്ക് ടച്ച് ചെയ്ത് കഴിയുമ്പോൾ അറിയാം ഭയങ്കര സോഫ്റ്റ് ആണത്.
ആ നമ്മള് ടച്ച് ചെയ്യുമ്പോൾ അറിയാം, നമുക്ക് ഭയങ്കര സ്മൂത്ത് ആയിട്ട് കാണാൻ പറ്റും. പിന്നെ നമുക്ക് പെയിന്റും ലാഭം ഉണ്ടെന്ന് തോന്നല്ലേ ഇത് ചെയ്യുമ്പോൾ?
ആ പെയിന്റിംഗ് കോസ്റ്റ് നമുക്കിതിൽ സേവ് ചെയ്യാൻ പറ്റും.
സേവ് ചെയ്യാൻ പറ്റും. ആ
അതേപോലെ തന്നെ ഇതിൽ ഫംഗലിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും അങ്ങനെയുള്ളതൊന്നും നമുക്കിതിൽ പിടിക്കില്ല,
ഫംഗൽ ഇഷ്യൂസും കാര്യങ്ങളും ഒന്നും ഇതിന് സംഭവിക്കില്ല.
സംഭവിക്കില്ല.
ഓക്കെ, സെബി ഇപ്പൊ ചെയ്യുന്ന ഏതൊക്കെ പ്രോഡക്റ്റ് ചെയ്തു കൊടുക്കണ്ടേ? കേരളം ഒട്ടാകെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ സെബി ഇപ്പൊ കോയമ്പത്തൂരിൽ നിന്ന് ഓടി വരുന്നതാണ് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി. കോയമ്പത്തൂർ സൈറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സെബിയുടെ വർക്ക്. അപ്പോ ഏതൊക്കെ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് സെബി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ മെയിൻലി ചെയ്യുന്നത് സാറിംപ്ലാസ്റ്റ് H D M R, H D O M R material ആണ് നമ്മൾ മെയിൻലി ചെയ്യുന്നത്.
ഓക്കെ
ഇതിനോടൊപ്പം തന്നെ നമ്മൾ ജിപ്പെക്സ് ചെയ്യുന്നുണ്ട്, എച്ച് ഡി മെറ്റീരിയൽ ആണ്. അതേപോലെ ടെറാഫൈന്റെ മെറ്റീരിയൽ ചെയ്യുന്നുണ്ട്, ജിബ്രോക്ക് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ നാച്ചുറൽ ഫൈബർ എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ ചെയ്യുന്നുണ്ട്, ഹോം ചാം ചെയ്യുന്നുണ്ട്, കൊളീഗ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ പൊളി. ഓക്കെ
അത് നമ്മൾ പല ബ്രാൻഡുകൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഇതിപ്പോ കേരളത്തിലെ ഒരു കസ്റ്റമർ വന്നതാണ്, ഇത് മൊത്തം വീട് ഇങ്ങനെ ചെയ്യണേന് ഏകദേശം എത്ര കോസ്റ്റ് ആവും ഇത് സ്ക്വയർ ഫീറ്റിന്?
നമുക്കൊരു സ്ക്വയർ ഫീറ്റ് കണക്ക് എന്ന് പറയുന്നത് കറക്റ്റ് നമുക്ക് പറയാൻ പറ്റില്ല, ഡിപ്പെൻഡ്സ് ഓൺ വാളുകളാണ്.
Depends on wall. Okay
അപ്പൊ ഒരു വീടിന്റെ ആയിരം സ്ക്വയർ ഫീറ്റ് ഉള്ള വീടിന് നമുക്ക് എത്ര റേറ്റ് വരും എന്ന് പറഞ്ഞ് ചോദിച്ച് വിളിച്ചു കഴിഞ്ഞാൽ നമുക്കത് പറയാൻ പറ്റില്ല കറക്റ്റ് ആയിട്ട്.
okay
ചിലപ്പോൾ ആ വീട്ടിൽ വാളിന്റെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ നമുക്കത് പറഞ്ഞു കഴിഞ്ഞാൽ അത് കറക്റ്റ് ആവണമെന്നില്ല.
ഓക്കെ അല്ല, ഏകദേശം നമ്മളൊരു സ്ക്വയർ ഫീറ്റ് ഏറ്റവും കുറഞ്ഞ റേറ്റ് എത്ര ചെയ്ത് കൊടുക്കണം സെബി?
നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പത്തിനാല് രൂപ തൊട്ട് നമ്മളിത് ചെയ്യുന്നുണ്ട്.
മുപ്പത്തിനാല് രൂപ മുതൽ എത്ര രൂപ വരെ ഏറ്റവും ടോപ്പ്?
അമ്പത് രൂപ വരെ ആ റേഞ്ചിൽ നമ്മൾ ചെയ്യുന്നുണ്ട്,
അപ്പൊ ഗായ്സ്, നമ്മൾ മുപ്പത്തിനാല് മുതൽ രൂപ മുതൽ ഏറ്റവും കുറവില് മുതൽ രൂപ മുതൽ അമ്പത്തിനാല് രൂപ വരെ, സോറി അമ്പത് രൂപ വരെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അമ്പത് രൂപ വരെ.
ഒരു സംശയം, ഇതിനകത്ത് വെള്ളം വീണാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നമ്മുടെ വീടുകളിലെ കുട്ടികളുള്ളതാണല്ലോ സെബി.
ഇതിലിപ്പോ വെള്ളം
അപ്പൊ വീടുകളിൽ നമ്മൾ ചെറിയ പിള്ളേരൊക്കെ ആകുമ്പോ കുറെ കാര്യങ്ങളൊക്കെ വെള്ളവും ഒക്കെ നമ്മൾ ചുമരുമയ്ക്ക് ഒഴിക്കും, പിന്നെ കളേഴ്സും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ ഈ കളറും ഒക്കെ വീണുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വെള്ളമൊക്കെ വീണ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നമുക്കിതിപ്പോ വെള്ളം വീണെന്ന് വെച്ചാൽ യാതൊരു പ്രശ്നങ്ങളും കാര്യങ്ങളും വരുന്നില്ല. നമുക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് വാഷ് ചെയ്യാം. നമുക്കിതിപ്പോ നോക്കാട്ടോ. അതെ, നമുക്കിതിപ്പോ ചെയ്തതാണ്.
ഓക്കെ. ആ നിങ്ങളുടെ ഒരു സെക്കൻഡ് കേട്ടോ, ഒരു സെക്കൻഡ് കേട്ടോ സെബി. വെള്ളം ഒഴിച്ചിട്ടും ഒരു കംപ്ലൈന്റ് പോലും ഇല്ല എന്നാണ് നമുക്ക് തോന്നുന്നത്.
ആ
കണ്ട വെള്ളം ഒഴിച്ച് നമുക്ക് വാഷ് ചെയ്യാം, ആർക്കും ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒരു തുള്ളി വെള്ളം പിടിച്ചിട്ടില്ല, ഒരു കുഴപ്പമില്ലല്ലേ?
ഒരു തുള്ളി വെള്ളം പൂമ പിടിച്ചിട്ടില്ല,
ആ ഓക്കെ
ഒരു കുഴപ്പമില്ല. ഇതിപ്പോ ഈ ബക്കറ്റ് ഇപ്പൊ ബാക്കിയുള്ളവരോട് നമുക്ക് മൊത്തം ഒഴിച്ച് കാണിച്ചു തരാം.
ഓക്കെ. ഒരു വീട് മൊത്തം നനയ്ക്കുകയാണ് ഗൈസ്. വീട് മൊത്തം നമ്മള് വെള്ളം കൊണ്ട് നനയ്ക്കുകയാണെങ്കിൽ വെള്ളം നനച്ചിട്ടും ഈ വർക്കിന് ഒരു മിസ്റ്റേക്കും ഇല്ല. അപ്പോ ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല,
നമ്മള് വെള്ളം ഒഴിച്ചു, ഈ വെള്ളം ഒഴിച്ച സമയത്തിൽ നമുക്കൊക്കെ രൂപങ്ങളൊക്കെ വെക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ ആണി അടിച്ച എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആണി അടിച്ച ഒരു കുഴപ്പമില്ല.
ഒന്ന് കാണിച്ചു തരാമോ? ആണി അടിച്ചാ ഞങ്ങൾക്ക് എനിക്ക് ഈ കാര്യത്തിൽ വിശ്വാസമില്ല.
നമുക്കിപ്പോ നോം
ആണി അടിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ഒന്ന് കാണിച്ചു തരാമോ?
ഞാൻ ആണി അടിച്ച് കാണിച്ചു തരാം, ചിറ്റേക്ക് അടിച്ച് കാണിച്ചു തരാം, നമുക്ക് കാണിച്ചു തരാം.
ആ ചിറ്റിയേക്ക്.
നമ്മള് കോൺക്രീറ്റ് ആണിയാണ്,
ആ ഓക്കെ.
സ്മൂത്തായിട്ട് കയറി പോയിട്ടുണ്ട്.
ആണി അടിക്കുന്നതിനും പ്രശ്നം നമുക്ക് വന്നിട്ടില്ല. നമ്മൾ കാണാൻ നമ്മളിപ്പോ നേരത്തെ മുമ്പ് വെള്ളം ഒഴിച്ച ഈ ചുമരാണ്, അവിടെയാണ് നമ്മൾ ഇപ്പോ ചിറ്റിയും കൊണ്ട് ആണി അടിച്ചേക്കുന്നത്. ഒരു കുഴപ്പമില്ലല്ലേ?
ഇതിപ്പോ നമ്മൾ തൂങ്ങി നോക്കി കടന്നു പോലെ ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ. ഇപ്പൊ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് സാധാ സിമെന്റ് മാതിരി പൊട്ടിപ്പോകുന്നില്ല. ആ ശ്രദ്ധിക്കുക, നമ്മൾ ആണി അടിച്ചു കൊടുത്ത് കറക്റ്റ് ആയിട്ട് കേറിയിട്ടുണ്ട്. അതുപോലെ തന്നെ കറക്റ്റ് ഒരു ബൾജിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ശരിക്കും പൊട്ടിയിട്ട ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അതായത് എനിക്കൊരു സംശയം, ഈ വീടിന്റെ പുറകുവശത്ത് ഇത് ചെയ്യാൻ പറ്റുമോ?
നമുക്കിത് ഔട്ട് സൈഡ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഇപ്പൊ ഈ വീടിന്റെ പുറം സൈഡ് മൊത്തം നമ്മൾ സിമെന്റ് പ്ലാസ്റ്ററിംഗ് ആണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
ഇപ്പൊ ഈ സൺസൈഡിന്റെ അടി, അതേപോലെ സൺസൈഡിന്റെ സൈഡുള്ള ഭിത്തികൾ, ഇതൊക്കെ നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. അതിന് യാതൊരു കംപ്ലൈൻസും കാര്യങ്ങളും വരുന്നില്ല. ആ സമയം ഈ പാരപ്പറ്റ് പോലുള്ള ഏരിയകളിൽ കൊടുക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ നമ്മുടെ ക്ലൈമറ്റ് അനുസരിച്ച് വെള്ളം വീഴുമ്പോൾ ചെറിയ തോതിൽ ഊർന്നിറങ്ങും, ഇറങ്ങാൻ തുടങ്ങും.
ഓക്കെ. ഓ
ഇപ്പോഴത്തെ പുട്ടിയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു പറഞ്ഞ പോലെ ചെറിയൊരു ഇത് കാണിക്കും.
കാണിക്കും,
നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി സെപ്പറേറ്റ് വേറെ മെറ്റീരിയൽ ഉണ്ട്, പക്ഷെ കമ്പാരിറ്റീവ് ഫിനിഷിങ് അത്ര ഉണ്ടായിരിക്കില്ല. നമ്മൾ നോർമൽ ഈ സിമെന്റ് പ്ലാസ്റ്ററിങ്ങിന്റെ സെയിം ഫിനിഷാണ് നമുക്ക് കിട്ടുള്ളൂ.
കിട്ടുകയുള്ളൂ. ഓക്കെ.
അതുകൊണ്ട് നമ്മൾ പുറത്ത് നമ്മൾ അത്ര ചെയ്യാറില്ല.
പിന്നെ നമ്മുടെ കേരളത്തിന്റെ കാലാവസ്ഥ ഇതിന് അനുയോജ്യമല്ല എന്നൊരു കണ്ടീഷനോടും പറയുന്നുണ്ട്.
ഇല്ല, അത് വെറുതെ പറയുന്നതാണ്.
വെറുതെ പറയുന്നതാണല്ലേ?
നമുക്ക് ഈ ഫിനിഷിന്റെ ബേസ് ആണ് ഇച്ചിരി ബുദ്ധിമുട്ട് വരുന്നത്.
ഫിനിഷിന്റെ ബേസ് മാത്രമേ കിട്ടില്ല.
ഇന്റീരിയർ ചെയ്യുന്ന ആ ഫിനിഷ് എക്സ്റ്റീരിയർ കിട്ടില്ല.
Okay okay. അതുപോലെ സെബി എന്തൊക്കെ വർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട് കൺസ്ട്രക്ഷൻ ഫീൽഡിൽ?
നമ്മളിപ്പോ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ചെയ്യുന്ന പറഞ്ഞാൽ വാട്ടർ പ്രൂഫിങ്ങിന്റെ വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മളിപ്പോ റൂഫിങ് ചെയ്യുന്നുണ്ട്, അതേപോലെ ഡി പി സി ചെയ്യുന്നുണ്ട്, അതേപോലെ ജിപ്സം പ്ലാസ്റ്ററിങ്ങിന്റെ വർക്കുകൾ ചെയ്യുന്നുണ്ട്.
വാട്ടർ പ്രൂഫിന്റെ വർക്ക് ചെയ്യുന്നുണ്ട്.
ടൈൽ വർക്കുകൾ നമ്മൾ എടുത്ത് ചെയ്യുന്നുണ്ട്. പിന്നെ ഈവൻ ഒരു പുതിയൊരു വീട് നമ്മൾ ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ
ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ റേറ്റിലാണ് നമ്മളത് ചെയ്യുന്നത്.
ഓക്കെ ആയിരത്തി എണ്ണൂറ്റി അമ്പത് ഫുൾ വർക്ക് വീടിന്റെ വീടിന്റെ
അമ്പത് ഫുൾ വർക്ക്. അതേപോലെ തന്നെ നമ്മൾ ഗാർഡനിന്റെ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാംഗ്ലൂർ സ്റ്റോണ്, ഇന്റർലോക്കിന്റെ വർക്കുകളൊക്കെ നമ്മൾ ഇതിനോടൊപ്പം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഗാർഡൻ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണ്ടല്ലേ? ഓക്കെ, ഇന്റർലോക്കും സിസ്റ്റം.
ആ ഇന്റർലോക്കും ചെയ്യുന്നുണ്ട്.
പിന്നെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് നമ്പർ മാത്രമല്ലാണ്ട് ഓഫീസ് എവിടെയാ?
എൻ്റെ ഓഫീസ് വരുന്നത് കറുകുറ്റി നീരോരിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്.
കറുകുറ്റി നീലോലിപ്പാറയിലാണ് സെബിയുടെ ഓഫീസ് വരുന്നത്.
അതെ, നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് വരുന്നത് കാച്ചപ്പള്ളി ബിൽഡ് സൊല്യൂഷൻ ആണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് വരുന്നത്.
ആ സെബി Kachappilly build solution. Okay
ഒരു ബിൽഡിംഗ് മെറ്റീരിയലിന്റെ ഒരു ഹബ്ബാണ് അത്.
okay
Tile, sanitary, steel door, F R P അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് അവിടെ കിട്ടുന്നതാണ്.
okay ഓക്കെ സെബിയുടെ കോൺടാക്ട് ചെയ്യുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ സെബിനെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ സെബി, അതായത് നമ്മളിപ്പോ തേപ്പ് ശരിയാണ്, തേപ്പിന് നമുക്കൊരു കനവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമ്മളിത് ചെയ്യുമ്പോ ഏകദേശം എത്ര കനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും? തേപ്പിന്റെ അത്രയും കനം ഉണ്ടാവോ അല്ലെങ്കിൽ തേപ്പിന്റെ അത്രയും ബലം ഉണ്ടാവോ?
നമുക്ക് തേപ്പിന്റെ കനമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കനം കൂടുതലായിരിക്കും, നോർമൽ തിക്നെസ് കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും.
ഇപ്പൊ നമ്മൾ ഈ കൊടുത്തത് നോക്കി അറിയാൻ പറ്റും. ഇതിപ്പോ ഒരു എട്ട് തൊട്ട് പന്ത്രണ്ട് എം എം തിക്നെസ് ഉണ്ട്.
ആ ഈ കൊടുത്തിരിക്കുന്ന ബീഡിങ്. ആ ഓക്കെ ഓക്കെ.
ഇതിപ്പോ നമ്മള് ലെവലിങ്ങിന് വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഓ നമ്മളിപ്പോ വർക്ക് നടക്കുന്നത് സെക്കൻഡ് ഫ്ലോർ മുകളിൽ ഫ്ലോറിലാണല്ലോ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
ആ ഇതിപ്പോ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോർ ആണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഡീറ്റെയിൽസും നമ്മൾ സ്കെച്ചും കാര്യങ്ങളും ഇട്ടേക്കുന്നതാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ തിക്നെസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജിപ്സം ബോർഡിന്റെ വർക്കിലെ തിക്നെസ് ഏകദേശം എത്രയാന്ന് പറഞ്ഞേ സെബി? ഇതിന്റെ തിക്നെസ്
ഇത് എട്ട് തൊട്ട് പന്ത്രണ്ട് എം എം തിക്നെസ് വരും.
എട്ട് തൊട്ട് പന്ത്രണ്ട് വരെ തിക്നെസ്സിൽ നമുക്കിത് ചെയ്യാൻ സാധിക്കുമെന്നാണ് സെബി പറഞ്ഞിരിക്കുന്നത്. ചെയ്യാനായിട്ട് ഏകദേശം ഇത് എന്തോരം ടൈം എടുക്കും? ഏകദേശം
ഇപ്പൊ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടൊക്കെയാണ് വരുന്നെങ്കിൽ നമുക്കൊരു പത്ത് ദിവസത്തിനുള്ളിൽ ചെയ്ത് തീർത്തു കൊടുക്കാൻ പറ്റും.
ആയിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടാണെങ്കിൽ ഏകദേശം ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ചെയ്തു കൊടുക്കാൻ പറ്റും. ഏകദേശം ഒരു ഇതൊരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാന്ന് തോന്നുന്നല്ലേ ഇത്?
ഇതിപ്പോ ഫ്ലോർ ഏരിയ വരുമ്പോൾ ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് ഫ്ലോർ ഏരിയ വരുന്നത്.
ഓക്കെ,
ഇത് നമുക്കൊരു പന്ത്രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ചെയ്ത് തീർത്തു കൊടുക്കാൻ പറ്റും.
ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇപ്പൊ നമ്മൾ ചെയ്യുന്നത്? ഇപ്പൊ ഈ അങ്കമാലിയിൽ വന്ന് നമ്മൾ ചെയ്യുന്ന ഈ വീട്ടില്?
മൊത്തം വാൾ ഏരിയ ആണോ?
ആ വാൾ ഏരിയ
ഞാൻ ഇതിന്റെ ആക്ച്വലായിട്ട് വാൾ ഏരിയ മെഷർമെന്റ് എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല. എന്നാലും ഏകദേശം
ഇതിന്റെ ക്ലയന്റ് നമ്മളെ വിളിച്ച് ചെയ്ത് തരണം, എമർജൻസി ആണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഡയറക്റ്റ് കോയമ്പത്തൂരിൽ നിന്ന് വന്ന് ചെയ്യുന്നതാണ്.
ഓക്കെ, ഇത് ഏകദേശം കാൽക്കുലേഷനിൽ ഏകദേശം എത്ര വരും?
ഇത് ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ അടുത്ത് വരും.
മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ അടുത്ത് വർക്ക് ഇപ്പൊ നമ്മൾ ഓൾറെഡി അങ്കമാലിയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സെബിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ളവര് ഇത് ചെയ്യുക. ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ സെബി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെബിനെ കോൺടാക്ട് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.